ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our family. അപ്പോൾ ഗെയ്സ്, ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നലെ അവിടെ ചക്കൻ്റെ വീട്ടിലെത്തിയതും ചക്കൻ്റെ ഉമ്മനെയൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു നമ്മുടെ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാവുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം കണ്ടപ്പോൾ മനസ്സിലാവും എവിടെയാണ് നിൽക്കുന്നതെന്ന്. ഇവിടെ ഞാൻ ഒരു വലിയൊരു മലയുടെ മുകളിലാണ്, ഞാൻ പറഞ്ഞുതരാം. ചക്കര അവിടെ ഉണ്ട്, സിനു അവിടെ ഉണ്ട്, അളിയ അവിടെ ഉണ്ട്. അപ്പോൾ ഗേസ്, ഞങ്ങളത് ഇവിടെ സേവ് the date എടുക്കാൻ വന്നിരിക്കുകയാണേ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ നമ്മളിനി വരും വിശേഷങ്ങളൊക്കെ ഞങ്ങളോട് പറയാമെന്ന്. അപ്പോൾ നമ്മളിവിടെ സേവ് the date എടുക്കാൻ വന്നിരിക്കുകയാണ്. ഞങ്ങളിവിടെ പെരിന്തൽമണ്ണ കൊടികുത്തി മലയിലാണുള്ളത്. ഞാൻ കാണുന്നില്ലേ, ബേക്കിൽ കാണുന്നതാണ്. ഇവിടെ ഒരു റിസോർട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നിലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ, ചക്കര, സിനു, അളിയൻ എല്ലാവരും ഉണ്ട്. ബാക്കിയൊക്കെ ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. അങ്ങനെ ഗേസ്, ഇതാ നമ്മുടെ വ്ളോഗിൽ ആദ്യമായിട്ട്, ഫസ്റ്റ് ടൈം
ആദ്യമായിട്ടല്ലേ?
നിങ്ങൾ രണ്ട് നീളമുള്ള ആൾക്കാർ മുന്നിൽ എന്തായാലും നിങ്ങളില്ലാത്ത രണ്ടാൾക്കാർ.
ആദ്യമായിട്ടാണ്. അതെ, രണ്ട് നീളമില്ലാത്ത ആൾക്കാരതാ പിറകിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അളിയനുണ്ട്, സിനുണ്ട്, ചക്കരുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ടല്ലേ അളിയാ?
യെസ്, ആദ്യമായിട്ട് അല്ലേ?
ആദ്യമായിട്ടാണ് നമ്മുടെ വ്ളോഗിൽ പിന്നെ ഇവരെല്ലാം വരുന്നത്. ഇതിൽ വേറൊരു ട്വിസ്റ്റ് കൂടി ഉണ്ട്. ഞാനും സിനു ആദ്യമായിട്ടല്ലേ കാണുന്നത്? സിനു അല്ലേ? ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ബാക്കിയുള്ള നമ്മൾ ഞാനും ചക്കര അളിയനൊക്കെ മുന്നേ കണ്ടിട്ടെങ്കിലും പക്ഷേ കല്യാണം കഴിക്കണ ആ ടൈമിൽ ഞാൻ ഗൾഫിലായതും കൊണ്ട് നമുക്കൊരു കൂടിക്കാഴ്ച നടന്നില്ല. അപ്പോൾ അൽഹംദുലില്ലാ, ഇതൊക്കെ ഒരു നല്ലൊരു തുടക്കമായിട്ട് വിചാരിക്കുന്നു. നമ്മുടെ സേവ് the date എടുക്കാൻ പോകണം. അപ്പോൾ അതിൻ്റെ അതെ, വൈറ്റ് വൈറ്റ് ഇട്ടിട്ടാണ് നമ്മളൊരു കോസ്റ്റ്യൂം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
രണ്ടാളും വൈറ്റ് വൈറ്റിലാണല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളുള്ളത് എക്സൈറ്റ റിസോർട്ടിലാണ്. നമ്മളെ കൊടുകുത്തിമല, പെരിന്തൽമണ്ണ കൊടുകുത്തിമലയിലുള്ളത്.
അതെ
നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. ഈ നേരത്തെ എടുക്കണം, ലൈറ്റ് മങ്ങുണ്ട്. നമുക്ക് ആദ്യം ഷൂട്ട് ചെയ്യാം കേട്ടോ, അല്ലേ?
അതെ. അപ്പോൾ ഏതായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഒക്കെ വൈറ്റിലും വൈറ്റിലാണ് അല്ലേ?
അതെ,
ഓക്കെ,
സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ.
സമാധാനത്തിന്റെ സമാധാനം
അതെ, സമാധാനം കഴിഞ്ഞ് 10 ദിവസം കൂടെ ഉള്ളത് കഴിഞ്ഞാൽ പോയി. ശരിയല്ലേ? ഇങ്ങനെ സമാധാനം
സമാധാനം.
സമാധാനൊക്കെ തീർത്തരാം.
ഇനിയുള്ള രണ്ടാഴ്ച കൂടെ ഉള്ളൂ, പോയി.
പക്ഷെ അതൊരു വൈബാ അല്ലേ? ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും
ബാബി കേക്കണോണ്ട് മാത്രാണ് അല്ലേ? ബാബി ഉള്ളോണ്ട് മാത്രമാണ് പറച്ചില്ല അല്ലേ? മാറ്റി പറഞ്ഞിട്ടുണ്ടാവും.
ആ അപ്പം എന്നാ സേവ് the ഡേറ്റിന്റെ വീഡിയോസ് എടുക്കാം അല്ലേ?
അതെ,
തുടങ്ങാം.
ചക്കര ഇതാ പോകുന്നുണ്ട്, അളിയ അവിടെ ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മുടെ ക്യാമറ മേനോനാണ് അവിടെ ഉള്ളത് ആള്. ഓക്കെ, അപ്പോൾ സേവ് the date ഇങ്ങനെ ഓൺ പ്രോഗ്രസ്സിലാണ് ഗെയ്സ്. ഗെയ്സ്, നമ്മുടെ സേവ് the date ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക അല്ലേ?
ഞങ്ങൾ സേതുകെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെയാ പറയുള്ളത്?
നിങ്ങളൊരു പ്രത്യേകത മനസ്സിലാക്കുന്നുണ്ടോ? ഞാൻ ഈ വീഡിയോയിലുള്ളോണ്ട് കാക്കുന്റെ തലല്ല,
തലയില്ല. അപ്പോൾ എനിക്ക് ഇനി മുതൽ അങ്ങോട്ട് ഇങ്ങനെ എടുത്തേ കഴിയുള്ളൂ.
തലല്ലാത്ത വീഡിയോ ആണ് ഉണ്ടാവുക.
എനിക്ക് ഇങ്ങനെ എടുത്താൽ ചക്കൻ്റെ തല മാത്രമേ കിട്ടുള്ളൂ, കഴുത്തിന് താഴോട്ട് കിട്ടൂല. വേണ്ടല്ലേ?
അത്ര അത്ര ഡിഫറൻസ് നടക്കണം.
ആ ഡിഫറൻസ് നടക്കണമെന്ന് പറയുന്നത്. നോക്കാം, ഇവിടെ ഇൻഫിനിറ്റി പൂള്, ഇവിടെ സൺസെറ്റ് കാണാം നിങ്ങൾക്ക്.
കാക്കു ചാടാനൊന്നും പറയരുത്.
അളിയനും ഇവിടെ ക്യാമറാമാനും ആ ഭാഗത്തുണ്ട്.
അവിടെ അതേ സൺസെറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് നല്ല അടിപൊളി സൺസെറ്റിൻ്റെ വ്യൂ ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ചക്കരത അവിടെ ഉണ്ട്, നമ്മുടെ ക്യാമറ ബ്രോ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അളിയനും സിനുമ്പാട് അവിടെ അതാ ഒരു
ലൈറ്റ് ഉണ്ടോ? ആദ്യം ഇതൊരു വാക്കിങ് കൊടുക്കല്ലേ?
വീഡിയോ എടുക്കുന്നുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ചക്കര സേവ് the ഡേറ്റൊക്കെ? ഉഷാറായില്ലേ? ഉഷാറായി. അപ്പോൾ ഇപ്പോഴതോ കേട്ടോ പണി കഴിഞ്ഞ് നമ്മുടെ വർക്ക് കഴിഞ്ഞത്. നമ്മുടെ ബ്രോ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. ബ്രോ പേരെന്താണ്?
നേരെ മൂസിന് പട്ടാമ്പി.
മോസിന് എവിടെ സ്ഥലം? പട്ടാമ്പിയിലാണ് സ്ഥലം. അപ്പോൾ അളിയനും സിനുവും അവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ഒടുവിൽ നമ്മുടെ സേവ് the date കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ കല്യാണത്തിനുള്ള നമ്മുടെ ആ കല്യാണത്തിൻ്റെ ഫംഗ്ഷനുള്ള ഡ്രസ്സ് നോക്കാൻ വേണ്ടി നമ്മൾ പെരിന്തൽമണ്ണയിലൊരു ഷോപ്പിൽ വന്നിട്ടുണ്ട്. സേവ് the date കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ അവിടെ നേരെ ഇവിടേക്ക് തിരിച്ചിട്ട് നമ്മൾ ഈ ഷോപ്പിലാണ് വന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് നോക്കി അവിടെ കാണാം ഷെർവാണിയും പിന്നെ നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിലെ സെക്യൂരിറ്റി നിൽക്കുന്ന പോലത്തെ ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ട് ഞാനെന്താ ഓരോ കോസ്റ്റ്യൂം അവിടെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഈ ഒരു കോസ്റ്റ്യൂമാണ് ഇട്ട് നോക്കിയത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു വെള്ള ഷെർവാണീൻ്റെ കൂടെ തന്നെ ആ ഒരു തൊപ്പിയും പിന്നെ ഒരു സിൽക്ക് പോലത്തെ ഒരു വെൽവെറ്റ് മോഡൽ തുണിയിലൊരു ഷോളൊക്കെ നമ്മുടെ കൂടെ വരുന്നുണ്ട്. ഫസ്റ്റ് ഇട്ട കോസ്റ്റ്യൂമാണ് ഈ കാണുന്നത്. അപ്പോൾ മക്കളെ, നമ്മുടെ ആദ്യത്തെ ഒരു കോസ്റ്റ്യൂം ഇട്ട് നോക്കി. അപ്പോൾ സാധനം ഓക്കെയാണ്, നല്ല ഫിറ്റാണ്, കറക്റ്റ് പാകമായിട്ടുള്ള ഒരു സൈസ് തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ അടുത്തൊരു ഒന്ന് രണ്ട് കോസ്റ്റ്യൂം കൂടി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ അടുത്തൊരു വൈറ്റ് കളർ, അതായത് ഓഫ് വൈറ്റ് ആണേ, ഇപ്പോൾ ഇട്ട അതേ കളറിൽ തന്നെ വേറൊരു മോഡലാണ് ഞാനിപ്പോൾ ഇട്ടിട്ട് ഇറങ്ങി വരുന്നത്. ആദ്യം ഇട്ടതിൻ്റെ ഏകദേശമൊക്കെ അതേ ഒരു പാറ്റേൺ മോഡൽ തന്നെ, പക്ഷേ അതിൻ്റെ ഉള്ളിൽ വേറൊരു ഇന്നർ കോട്ട് വരും. പക്ഷേ ഇതങ്ങനെയില്ല, അങ്ങനെ അല്ലാത്തൊരു ടൈപ്പാണ് ഈ ഒരു ഷെർവാണി. കണ്ടാൽ ലുക്ക് ലൈക്ക് സെയിം ആണ്, പക്ഷേ ഒരേപോലത്തല്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഞാൻ. ഇത് കുഴപ്പമില്ല, പക്ഷേ ഇതിൻ്റെ ഫിറ്റിങ് ചെറിയൊരു കുറവുണ്ട്. ഇത് ചെറിയൊരു സൈസ് കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ താഴത്തെ സൈസ് എനിക്ക് തോന്നുന്നു അവിടെ ഇല്ല ഇപ്പോൾ സാധനം.
അവിടുത്തെ സ്റ്റാഫ് അതിൻ്റെ കൂടെയുള്ള മാച്ചായിട്ടുള്ള ഒരു ഷോള് സംഭവങ്ങളൊക്കെ നമ്മുടെ ആ ഒരു ഡ്രസ്സിൽ അറ്റാച്ച് ചെയ്തിട്ട് നോക്കുന്നുണ്ട്. ഫൈനൽ റിസൾട്ട് അല്ലെങ്കിൽ ആ ഒരു ഫൈനൽ ലുക്ക് എങ്ങനെ വരുമെന്ന്. അപ്പോൾ അതാണ് ആൾ നോക്കുന്നത്. പക്ഷേ അത് നമുക്കൊരു കംഫർട്ട് കുറവുള്ളതുകൊണ്ടും പിന്നെ ആദ്യം ഇട്ടതാണ് എനിക്കേതായാലും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്, ഏതാണ് ഫസ്റ്റ് ഇട്ടതാണോ രണ്ടാമത് ഇട്ടതാണോ കാണാൻ കൊള്ളാവുന്ന ആ ഒരു ടൈപ്പെന്ന്. ഡ്രസ്സ് മാത്രമല്ല ഇവിടുത്തെ കളക്ഷൻ, അതായത് നമ്മളൊരു കല്യാണ ചെക്കനെ ഒരുങ്ങി റെഡിയാകുമ്പോൾ എന്തൊക്കെ വേണോ അതൊക്കെ ഇവിടെ ഉണ്ട്. അതായത് ഡ്രസ്സിന് മാച്ചായിട്ടുള്ള വാച്ചുകൾ, ബ്ലാക്ക്, വൈറ്റ്, ഗോൾഡ്, അങ്ങനെ പല കളറിലുള്ള വാച്ചുകളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ആ ഒരു മെറ്റീരിയലിൻ്റെ മോഡലാണ് നമ്മളിപ്പോൾ അവിടെ കണ്ടത്. അതേപോലെ തന്നെ നമ്മുടെ ജാക്കറ്റിൻ്റെ കൂടെ ഇടുന്ന ടൈ ആയാലും ബട്ടർഫ്ലൈ ആയാലും, പിന്നെ ഞാൻ ആദ്യം ഇട്ട പോലത്തെ ഒരു തൊപ്പിയില്ലേ പല കളറിലുള്ളത്, റെഡ്, ബ്ലാക്ക്, വൈറ്റ്, അങ്ങനെ പല കളറിലുള്ള തൊപ്പി, അതിനൊപ്പം ചേർന്ന് മാച്ചായിട്ടുള്ള ടൈ എല്ലാം ഉണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ രണ്ട് ടൈപ്പ് ഷെർവാണി ഇട്ട് നോക്കി. ഇനി നോക്കുന്നതൊരു കോട്ട് സ്യൂട്ട്, ഒരു ജാക്കറ്റ് സ്യൂട്ട് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഷെർവാണി ഏതായാലും രണ്ടെണ്ണം നമ്മൾ ഇട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലായല്ലോ ഇപ്പോൾ എങ്ങനെയാണ് ആ ലുക്ക് വരുന്നതെന്ന്. അപ്പോൾ ഇനി സ്യൂട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സ്യൂട്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇന്നറായിട്ട് വരുന്ന വൈറ്റ് ഷർട്ടാണ്. അപ്പോൾ അത് ഞാൻ ഇൻസെർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്ലാക്ക് പാൻറ്റും വൈറ്റ് ഷർട്ടും വന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതേ കണ്ടില്ലേ, ഇതേപോലെ തന്നെ കോട്ട് സ്യൂട്ട് വരും. അപ്പോൾ കോട്ട് സ്യൂട്ടാണോ എനിക്ക് മാച്ച്, അതല്ല ഷെർവാണിയാണോ മാച്ച് എന്ന് നിങ്ങൾ കാണുന്നവർ കമൻറ്റ് ചെയ്യും.
അത് ഓക്കെയാണ്, പക്ഷെ ടൈറ്റ് ഉണ്ട്, കുറച്ചൊക്കെ ടൈറ്റ് വരും.
രണ്ട് ഷെർവാണിയും പിന്നെ നമ്മുടെ ആ ഒരു സ്യൂട്ട് ഇട്ടതിന് ശേഷം ഞാൻ ചെക്ക് ചെയ്ത ട്രൈ ചെയ്ത ലാസ്റ്റ് ഒരു മോഡലാണ് ഷെർവാണിയുടെ തന്നെ ബ്ലാക്ക് കളറ് ഒരു കോസ്റ്റ്യൂം. നമ്മൾ ആദ്യം ഇട്ട ഷെർവാണി ഓഫ് വൈറ്റ് ആയിരുന്നല്ലോ, അപ്പോൾ അതേ മോഡലിൽ തന്നെ, അതേ മോഡൽ പറഞ്ഞാൽ ചെറിയൊരു മാറ്റമുണ്ട്, അതിൽ തന്നെ ബ്ലാക്ക് കളറാണ് ഞാനിപ്പോൾ ഇവിടെ ട്രൈ ചെയ്യുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ ഒരുപാട് ഡിസൈൻ വർക്കുകൾ വരുന്നുണ്ട് ഇതിൽ. ആദ്യം ഇട്ടതിൽ വേറെ ഡിസൈൻ വർക്കാണ്, ഇതിൽ വേറെ ഡിസൈൻ വർക്കാണ്. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഞാൻ. ചക്കര കൂടെ ഉണ്ട്, നൗഫലും പിന്നെ സിനുവും അപ്പുറത്ത് തന്നെ ഉണ്ട്, അളിയനും സിനുവും അപ്പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട് അവർ. അവസാനം നമ്മുടെ ഡ്രസ്സ് എടുക്കലുള്ള പരിപാടിയും കഴിഞ്ഞു. ഞാൻ ചക്കരയും അളിയനും സിനുവും കൂടെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ, ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഫിക്സ് ആക്കിയിട്ട് ഞങ്ങളിത് തിരിച്ചിട്ടുണ്ട്. ഇനി നേരെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ് ഗെയ്സ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷങ്ങളായിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.